ഝാർഖണ്ഡിൽ ശക്തിപ്രകടനമായി ഇന്ത്യാ സഖ്യത്തിന്റെ മഹാറാലി. സുനിത കെജ്രിവാൾ റാലിയിൽ പങ്കെടുക്കുന്നു. ഹേമന്ത് സോറൻ ജയിലിൽ നിന്നും അയച്ച സന്ദേശം ഭാര്യ കൽപ്പന സോറൻ റാലിയിൽ വായിച്ചു.
साथियों, ये आज़ादी के बाद पहली बार है जब किसी पार्टी के शीर्ष नेता एवं मुख्यमंत्रियों को और मंत्रियों को चुन करके चुनाव के ठीक पहले सुनियोजित तरीके से बेबुनियाद आरोपों पर जेलों में डाला जा रहा है। खैर, कोई बात नहीं, मुझे आज जेल में रहते हुए भी खुशी हो रही है कि जिस लोकतंत्र की रक्षा और हक अधिकार की लड़ाई को हम लड़ रहे हैं।
ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം രാഹുൽ ഗാന്ധി റാലിയിൽ പങ്കെടുക്കാൻ എത്തിയില്ല. റാലിയുടെ ഭാഗമായ തേജസ്വി യാദവും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നും പ്രധാനമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ബൽറാം, കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ ഡൽഹിയിൽ നമ്മൾ കണ്ടതിന് സമാനമായ രീതിയിലുള്ള ഒരു റാലി, ഇന്ത്യാ സഖ്യത്തിന്റെ റാലി ഝാർഖണ്ഡിലും ഉണ്ടാകുന്നു. ഏതൊക്കെ നേതാക്കൾ റാലിയുടെ ഭാഗമാകുന്നു? നേതാക്കളുടെ പ്രതികരണം, കേന്ദ്ര സർക്കാരിനെതിരെ പ്രധാനമന്ത്രിക്കെതിരായ വിമർശനം എങ്ങനെ ബൽറാം?
റീജിത്ത്, ഡൽഹിയിൽ കണ്ട മഹാറാലിയുടെ തുടർച്ചയാണ് ഇപ്പോൾ റാഞ്ചിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഉൽഗുലാൻ റാലി എന്നുള്ളത്. ശക്തമായ വിമർശനമാണ് കേന്ദ്ര സർക്കാരിനും BJPക്കും എതിരെ ഈ റാലിയിൽ ഉയർന്ന് കേൾക്കുന്നത്. സുനിത കെജ്രിവാളും ഒപ്പം തന്നെ ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറനും ഈ റാലിയിൽ പങ്കെടുത്ത് സംസാരിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ കൽപ്പന സോറൻ ജയിലിൽ നിന്നും ഹേമന്ത് സോറൻ അയച്ച കത്ത് വായിച്ചു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു പാർട്ടിയുടെ പരമോന്നത നേതാവിനെയും മുഖ്യമന്ത്രിയെയോ തെരഞ്ഞെടുപ്പ് കാലത്ത് ജയിലിലടയ്ക്കുന്നത് ആദ്യമാണെന്നും BJP ആശങ്കപ്പെട്ടിരിക്കുകയാണ് എന്നും BJP സർക്കാർ നടപ്പാക്കിയ നയങ്ങൾ ആദിവാസി വിരുദ്ധമാണെന്നും ഒപ്പം തന്നെ മണിപ്പൂരിൽ ആദിവാസി സ്ത്രീകളെ നഗ്നരാക്കി നടത്തിയപ്പോൾ ഒന്നും ചെയ്യാതെ നോക്കി നിന്ന പാർട്ടിയാണ് BJP എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഹേമന്ത് സോറന്റെ സന്ദേശത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടെടുപ്പിലൂടെ ഈ BJPക്ക് മറുപടി നൽകണം എന്നാണ് ഈ സന്ദേശത്തിൽ ഹേമന്ത് സോറൻ ആഹ്വാനം ചെയ്യുന്നത്. ഒപ്പം തന്നെ സുനിത കെജ്രിവാളും ഹേമന്ത് സോറനെയും കെജ്രിവാളിനെയും ജയിലിലടച്ചത് തെറ്റാണെന്നും കെജ്രിവാളിനെ ജയിലിൽ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നും ആരോപിച്ചു. പ്രധാനമന്ത്രി മോദിക്ക് എതിരെ കടുത്ത വിമർശനം തേജസ്വി യാദവ് ഉന്നയിച്ചു. പ്രധാനമന്ത്രി മോദിക്ക് ഇന്ത്യ സഖ്യത്തെ ഭയമാണെന്നും മോദി നുണ പടച്ചുവിടുന്ന ആളാണെന്നും തേജസ്വി യാദവ് പറഞ്ഞു. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നും കടുത്ത വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. ഭരണഘടനയെ രക്ഷിക്കാനാണ് തങ്ങൾ ഒത്തുകൂടിയിരിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ റാലിയിൽ കെജ്രിവാളിനും ഹേമന്ത് സോറനും വേണ്ടി കസേരകൾ ഒഴിച്ചിട്ടു എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. അഖിലേഷ് യാദവ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുകൂടാതെ ആം ആദ്മി പാർട്ടി നേതാവ് സഞ്ജയ് സിംഗ്, തേജസ്വി യാദവ്, ഫാറൂഖ് അബ്ദുള്ള അടക്കമുള്ള നേതാക്കൾ റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി അനാരോഗ്യത്തെ തുടർന്ന് റാലിയിൽ പങ്കെടുക്കില്ല എന്ന് അവസാന നിമിഷം തീരുമാനിക്കുകയായിരുന്നു. ജയറാം രമേശാണ് ഇക്കാര്യം അറിയിച്ചത്. അതേസമയം അല്പസമയത്തിനകം തന്നെ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ റാഞ്ചിയിലേക്ക് എത്തും, ഈ റാലിയുടെ ഭാഗമാകും എന്നാണ് കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ മധ്യപ്രദേശിലെ റാലി പൂർത്തിയാക്കി റാഞ്ചിയിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നു എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അഖിലേഷ് യാദവ് റാലിയിൽ പങ്കെടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. റിജിത്ത്.
ബൽറാം, ഇന്ത്യ മുന്നണിക്കെതിരെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ശക്തമായ വിമർശനം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്നു. ഈ തെരഞ്ഞെടുപ്പോടുകൂടി ശിഥിലമാകാൻ പോകുന്ന മുന്നണിയെന്നും അഴിമതിക്കാരുടെ കൂട്ടമെന്നുമൊക്കെയുള്ള വിമർശനം തുടർച്ചയായി പ്രധാനമന്ത്രി തന്നെ തെരഞ്ഞെടുപ്പ് റാലികളിൽ ഉന്നയിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ ഇന്ത്യാ സഖ്യത്തിന്റെ നീക്കത്തെ, പുതിയ നീക്കത്തെ, കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള രാഷ്ട്രീയ വേട്ട എന്നുള്ള വിമർശനത്തെയൊക്കെ NDA camp കാണുന്നത് എങ്ങനെയാണ്? പ്രതികരണങ്ങൾ പുറത്തു വരുന്നുണ്ടോ ബൽറാം?
റിജിത്ത്, ഇന്ന് പ്രധാനമന്ത്രി രാജസ്ഥാനിൽ സംസാരിച്ച ഘട്ടത്തിലും ഇന്ത്യ മുന്നണിയെ, കോൺഗ്രസിനെ, രാഹുൽ ഗാന്ധിയെ ലക്ഷ്യം വെച്ചുള്ള അതിരൂക്ഷമായ ആക്രമണമാണ് അദ്ദേഹം നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരണത്തിൽ കൂടുതലായും BJPയുടെ പദ്ധതികൾ, ഒപ്പം തന്നെ നരേന്ദ്രമോദി സർക്കാർ 10 വർഷമായി നടപ്പാക്കിയ വിവിധ പദ്ധതികൾ ഉൾപ്പെടെയുള്ളവ എടുത്തു പറയാനായിരുന്നു കൂടുതൽ സമയം ചെലവഴിച്ചത്. എങ്കിൽ ഇന്നലെ മുതൽ നരേന്ദ്രമോദി കോൺഗ്രസിനെ ആക്രമിക്കാനായി കൂടുതൽ സമയം ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. രാജസ്ഥാനിലെ റാലിയിൽ തുടക്കം മുതൽ തന്നെ കോൺഗ്രസിനെ ആക്രമിക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധി ഓർഡിനൻസ് കീറിയെറിഞ്ഞത് അദ്ദേഹം പരാമർശിച്ചു. ശക്തമായ ഭാരതം പടുത്തുയർത്താൻ കോൺഗ്രസിനാകില്ല. സോണിയാഗാന്ധി തെരഞ്ഞെടുപ്പ് തോൽവി ഭയന്നാണ് രാജ്യസഭ തെരഞ്ഞെടുത്തതെന്ന വിമർശനം ഉന്നയിച്ചു. കോൺഗ്രസിന് എന്റെ മുഖം കാണാൻ പോലും ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും 400-ലേറെ സീറ്റുകൾ ഒരു കാലത്ത് ജയിച്ചിരുന്ന കോൺഗ്രസിന് ഇന്ന് 300 സീറ്റുകളിൽ മത്സരിക്കാൻ പോലും കഴിയുന്നില്ല എന്നും കോൺഗ്രസിന് മത്സരിക്കാൻ ആളെ കിട്ടുന്നില്ല എന്ന വിമർശനവും പ്രധാനമന്ത്രി ഉന്നയിച്ചു. സ്വന്തം തെറ്റുകളുടെ ഫലമാണ് കോൺഗ്രസ് അനുഭവിക്കുന്നതെന്നും ഇന്ത്യ സഖ്യത്തിൽ തുടക്കം മുതൽ തന്നെ കലഹമാണ് എന്നും 25% സീറ്റുകളിൽ ഇന്ത്യ മുന്നണി പരസ്പരം മത്സരിക്കുകയാണെന്നും അത്തരക്കാരെ വിശ്വസിച്ച് വോട്ട് ചെയ്യാനാകില്ല എന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. കുറഞ്ഞ സമയം മാത്രമാണ് തന്റെ പദ്ധതികൾ, ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ BJP മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രകടന പത്രിക, വാഗ്ദാനങ്ങൾ എന്നിവ വിശദീകരിക്കാൻ പ്രധാനമന്ത്രി ഉപയോഗിച്ചത്. കൂടുതൽ സമയവും പ്രതിപക്ഷത്തിനെതിരായ വിമർശനം തന്നെയാണ് പ്രധാനമന്ത്രി ഉന്നയിച്ചത്.
ശരി, ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകുകയായിരുന്നു. ജാർഖണ്ഡിൽ ശക്തിപ്രകടനമായി ഇന്ത്യ സഖ്യത്തിന്റെ മഹാറാലി, പ്രധാന നേതാക്കളൊക്കെ പങ്കെടുക്കുന്നുണ്ട്, ആ റാലിയുടെ ഭാഗമാകുന്നുണ്ട്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.